അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മളിൽ ഭൂരിഭാഗം ആളുകളും, അതായത് ഈ ക്ലാസ് കേൾക്കുന്നവരിൽ 100-ൽ ഒരു 98%, 100% തന്നെ എന്ന് പറയാം, കടങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരാണ്. അതുപോലെ തന്നെ കയ്യിൽ പണമില്ലാതെ ദാരിദ്ര്യത്തോടുകൂടി സാമ്പത്തികമായിട്ടുള്ള വലിയ പ്രയാസം അനുഭവിക്കുന്നവരുമാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾക്കുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വെളിച്ചമായി സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്ത ഒരു അമലാണ്, ഒരു ഇബാദത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ഉറപ്പ് പറയുകയാണ്, നിങ്ങൾക്ക് എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്കത് വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരും. അത്രക്കും വലിയ മഹത്വമുള്ള, വലിയ ശ്രേഷ്ഠതയുള്ള, വലിയ പ്രത്യേകതകളുള്ള, ഒരുപാട് ആളുകൾക്ക് അനുഭവമുള്ള ഒരു ഇബാദത്താണ്, ഒരു അമലാണ് പറഞ്ഞു തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ കടങ്ങളും വീട്ടിത്തന്ന് സാമ്പത്തികമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തന്ന് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ എല്ലാ സാധനങ്ങൾക്കും വില കൂടിയ ഈ സാഹചര്യത്തിൽ ജീവിക്കാൻ തന്നെ നമ്മുടെ കയ്യിൽ ധാരാളം സമ്പത്ത് വേണ്ട ഈ സമയം, ഒരുപാട് ആളുകളെയും കാണുമ്പോൾ അവർ പ്രയാസം പറയുന്ന ഒരു കാര്യമാണ് കടം ആണെന്ന്. കടമാണ് ദുആ ചെയ്യണം എന്നാണ് ഒരുപാട് ആളുകളും പറയൽ. അതുപോലെ തന്നെ ദിക്ർ മജ്ലിസുകളിലും വെള്ളിയാഴ്ച ദിവസവുമൊക്കെ ഒരുപാട് ആളുകളും ദുആക്ക് വസിയത്ത് ചെയ്യുന്ന കാര്യത്തിൽ ഏറ്റവും കൂടുതൽ കടങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരാണ്. അതുകൊണ്ട് കടങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ, കയ്യിൽ പണമില്ലാത്തതുകൊണ്ട് കുടുംബം പോലും നോക്കാൻ കഴിയാതെ വിഷമിക്കുന്നവർ, ജോലിയില്ലാത്തവർ, വീട് പണി തുടങ്ങി വെച്ച് അത് പൂർത്തിയാക്കാൻ കയ്യിൽ പണമില്ലാത്തവർ, സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങാൻ വലിയ ആഗ്രഹമുണ്ട് പക്ഷേ കയ്യിൽ പണമില്ല, അത്തരത്തിൽ വിഷമിക്കുന്ന ആളുകൾ. അതുപോലെ ഒരുപാട് ചെറുപ്പക്കാർക്കുള്ളൊരു വിഷമമാണ് കല്യാണം കഴിക്കണം, വലിയ ആഗ്രഹമുണ്ട്, പ്രായമായിട്ടുണ്ട്, എന്നാലോ ജോലിയില്ല, കയ്യിൽ പണമില്ല, അതുകൊണ്ട് മഹർ വാങ്ങിക്കാൻ പോലും കയ്യിൽ പണമില്ല, പ്രയാസത്തിലാണ് എന്ന് പറയുന്ന എത്രയോ സഹോദരന്മാരുണ്ട്. അവരൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ഈ 5 കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുകയാണ് നിങ്ങൾ തയ്യാറാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എത്ര വലിയ കടങ്ങളാണെങ്കിലും അത് വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരികയും നിങ്ങളുടെ കടങ്ങൾ വീടിക്കിട്ടുകയും ചെയ്യും എന്ന് ഞാൻ പറയുകയല്ല, നമ്മുടെ നബി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ സാമ്പത്തിക ഞെരുക്കം മാറിക്കിട്ടാൻ സഹാബത്തിനൊരു വെളിച്ചമായി പറഞ്ഞു കൊടുത്ത ഒന്നാമത്തെ കാര്യം അത് ഒരു നിസ്കാരമാണ്. ഈ നിസ്കാരം നമ്മൾ നിസ്കരിക്കുന്നത് കൊണ്ട് നമ്മുടെ ഒരുപാട് ആവശ്യങ്ങൾ നമുക്ക് നിറവേറിക്കിട്ടാൻ ഈ നിസ്കാരം നമ്മെ സഹായിക്കും. ഈ നിസ്കാരം നമുക്ക് ജീവിതത്തിൽ പതിവാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറാനും നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും നമുക്ക് എളുപ്പത്തിൽ അത് സാധിച്ചു കിട്ടാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഏതാണ് ആ നിസ്കാരം? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന സുബഹി നിസ്കാരത്തിന് മുമ്പ് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുമല്ലോ, അതാണ് ആ നിസ്കാരം. ഈ തഹജ്ജുദ് നിസ്കാരം നമ്മുടെ കടങ്ങൾ വീടിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നിസ്കരിക്കേണ്ടത്. ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം നമ്മൾ 3 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുക. ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ആദ്യത്തെ ഒന്നാമത്തെ റക്അത്തിൽ നമ്മൾ ഫാത്തിഹ ഓതുമല്ലോ, അതിനുശേഷം നമ്മൾ ഓതേണ്ടത് ആയത്തുൽ കുർസിയാണ്. അത് 3 പ്രാവശ്യം ഓതുക. അതിനുശേഷം നിങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് 3 പ്രാവശ്യം ഓതുക. സൂറത്തുൽ ഇഖ്ലാസ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സൂറത്താണ്. കുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന ആ സൂറത്ത് 3 പ്രാവശ്യം പാരായണം ചെയ്യുക. അതിനുശേഷം സൂറത്തുൽ ഫലഖ് ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. അതായത് കുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന് തുടങ്ങുന്ന ആ സൂറത്ത് ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. എന്നതിൻ്റെ ശേഷം സൂറത്തു നാസ്, കുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന് തുടങ്ങുന്ന ആ ചെറിയ സൂറത്തും നിങ്ങൾ ഒരു പ്രാവശ്യം ഓതുക. എന്നതിൻ്റെ ശേഷം നിങ്ങൾ റുകൂഅ് ചെയ്യുക, ഇഅ്തിദാല്, സുജൂദ്, 2 സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തം. പിന്നീട് നിങ്ങൾ രണ്ടാമത്തെ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം ഇതുപോലെ സൂറത്തുകളെല്ലാം ഓതുക. ഒന്നാമത്തെ റക്അത്തിൽ എങ്ങനെയാണോ ഓതിയത് അതുപോലെ രണ്ടാമത്തെ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം നിങ്ങൾ ഈ സൂറത്തുകളെല്ലാം ഓതുക. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എത്ര തന്നെ കടങ്ങളുണ്ടെങ്കിലും അത് എളുപ്പത്തിൽ വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള പ്രയാസം പിന്നീട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യമാണ് ഇത്. തഹജ്ജുദ് നിത്യവും നിസ്കരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. എന്നാൽ ആ നിസ്കാരം നിങ്ങൾ നിസ്കരിക്കുമ്പോൾ ഈ രീതിയിൽ നിസ്കരിച്ച് നോക്കൂ.
എന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് മരണം വരെ സാമ്പത്തികമായിട്ടൊരു പ്രയാസവും ഉണ്ടാകില്ല. നിങ്ങളുടെ സമ്പത്തിൽ ബറക്കത്തുണ്ടാകും, നിങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകും. നിങ്ങളുടെ എല്ലാ കടങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല വീട്ടിത്തരും. നിങ്ങൾക്ക് മരണം വരെ അള്ളാഹു സുബ്ഹാനഹു തആല കടത്തെ തൊട്ടുള്ള പ്രയാസങ്ങൾ തരില്ല. ഇനി രണ്ടാമതായി കടങ്ങൾ വീടിക്കിട്ടാൻ വേണ്ടിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തത് ഒരു പ്രാർത്ഥനയാണ്. ഇതൊരു ചെറിയ പ്രാർത്ഥനയല്ല, വലിയ ശ്രേഷ്ഠതയേറിയ ഒരു പ്രാർത്ഥനയാണ്. മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ ദുഃഖിതനായി വളരെ വിഷമത്തോടുകൂടി മസ്ജിദുൻ നബവിയിൽ ഇരിക്കുകയാണ്. ആ സമയത്താണ് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൻ നബവിയിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു വലിയ വിഷമത്തോടുകൂടി ദുഃഖിച്ചിരിക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുകയാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അരികിൽ വന്ന് ചോദിച്ചു, എന്താണ് നിൻ്റെ പ്രശ്നം? എന്താണ് അബൂ ഉമാമ നിൻ്റെ മുഖത്തിനൊരു വാട്ടം? വല്ലാത്ത വിഷമത്തിലാണല്ലോ നീ. എന്ത് പ്രയാസമാണെങ്കിലും നീ പറയൂ എന്ന് മുത്തുനബി ചോദിച്ചപ്പോൾ ആ സമയം മുത്തുനബിയുടെ കൈ പിടിച്ചുകൊണ്ട് അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നബിയെ, എനിക്ക് ധാരാളം കടമുണ്ട്, ഞാൻ വലിയ പ്രയാസത്തിലാണ്. ആ കടം വീടിക്കിട്ടാൻ വേണ്ടിയിട്ട് മുത്തുനബി ദുആ ചെയ്യണം എന്ന് പറഞ്ഞു. ആ സമയം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഉമാമയുടെ തോളത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു, ഓ അബൂ ഉമാമ, നീ വിഷമിക്കേണ്ട, നിനക്ക് ഞാനൊരു പ്രാർത്ഥന പറഞ്ഞു തരാം. ഈ പ്രാർത്ഥന നീ ജീവിതത്തിൽ നിത്യമാക്കി കഴിഞ്ഞാൽ നിൻ്റെ എത്ര വലിയ ഭീമമായ തുക കടങ്ങളുണ്ടെങ്കിലും ആ കടങ്ങൾ നിനക്ക് എളുപ്പത്തിൽ വീടിക്കിട്ടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് വീട്ടിത്തരുന്നതാണ്. അത്രയ്ക്കും വലിയ മഹത്വമുള്ള ശ്രേഷ്ഠതയുള്ള ഒരു പ്രാർത്ഥനയാണ് ഇത് എന്ന് പറഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് ആ പ്രാർത്ഥന. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ അലബദിദ്ദൈനി വഖഹ്രി റിജാൽ. എന്താണ് ഇതിൻ്റെ അർത്ഥം? അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ. അള്ളാഹുവേ, എൻ്റെ എല്ലാ മനപ്രയാസങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ, എൻ്റെ എല്ലാ ദുഃഖങ്ങളും നീ തീർത്തു തരണേ അല്ലാ. വ അഊദു ബിക മിനൽ അജ്സി വൽ കസൽ. എൻ്റെ മടിയും എൻ്റെ അശക്തതയും നീ മാറ്റിത്തരണേ അല്ലാ.
വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ. അള്ളാഹുവേ, എൻ്റെ എല്ലാ പിശുക്കത്തരവും നീ മാറ്റിത്തരണേ അല്ലാ. വഅഊദു ബിക മിനൽ അലബത്തിദ്ദൈനി വഖഹ്രി റിജാൽ. അള്ളാഹുവേ, എൻ്റെ എല്ലാ കടങ്ങളും നീ വീട്ടിത്തരണേ അല്ലാ. ഞാൻ ഒരുപാട് കടങ്ങളുള്ളവനാണ് അല്ലാ. എൻ്റെ എല്ലാ സാമ്പത്തിക പ്രയാസങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത്രയും വലിയ പ്രാധാന്യമുള്ള ഒരു ദുആയാണ് കടക്കാരനായ അബൂ ഉമാമയിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഈ ദുആ. അതുകൊണ്ട് കടങ്ങൾ ഉള്ളവരൊക്കെ, സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ആഗ്രഹിക്കുന്നവരൊക്കെ ഈ ഒരു ദുആ ജീവിതത്തിൽ നിത്യമാക്കി ചൊല്ലുക. കഴിയുന്നതും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഇനി നമ്മുടെ കടങ്ങൾ വീടിക്കിട്ടുവാൻ വേണ്ടിയിട്ട് മൂന്നാമതായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമമാണ്. അതേതാണ്? യാ ബാസിത്തു യാ കവിയ്യു യാ അല്ലാഹ്, യാ ബാസിത്തു യാ കവിയ്യു യാ അല്ലാഹ്. ചൊല്ലാൻ തന്നെ എന്തൊരു സുന്ദരമാണ്. ഈ ഇസ്മ നിങ്ങൾ നിത്യവും ഒരു 100 പ്രാവശ്യമെങ്കിലും ചൊല്ലുക. ധാരാളം ചൊല്ലുന്നതാണ് ഏറ്റവും ഖൈറ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? അള്ളാഹുവേ, എല്ലാം വിശാലമാക്കുന്നവൻ നീയാണ്, എല്ലാത്തിനും കഴിവുള്ളവൻ നീയാണ്. അള്ളാഹുവേ, എൻ്റെ കടങ്ങൾ നീ മാറ്റിത്തരണേ റബ്ബേ. ഈ ഒരു ദിക്ർ ജീവിതത്തിൽ പതിവായി ചൊല്ലുന്ന ആളുകൾക്ക് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. അവർക്ക് എത്ര തന്നെ വലിയ കടങ്ങൾ ഉണ്ടെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പത്തിൽ അത് വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു കൊടുക്കും. സാമ്പത്തികമായിട്ടൊരു പ്രയാസവും നൽകില്ല. മരണം വരെ കയ്യിൽ പണമുണ്ടാകും. കയ്യിൽ പണമില്ല എന്നുള്ളൊരു വിഷമം ഈ ദിക്ർ ചൊല്ലുന്ന ആളുകൾക്കുണ്ടാകില്ല. അതുകൊണ്ട് കഴിയുന്നതും എല്ലാവരും ഒരു 100 പ്രാവശ്യമെങ്കിലും ഈ ദിക്ർ പതിവായി ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. കടങ്ങൾ വീടാൻ വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന മറ്റൊരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ. ഈ ഒരു ദിക്റും നിങ്ങൾ എല്ലാ ദിവസവും കഴിയുന്നതും ഒരു 100 പ്രാവശ്യം പതിവായി ചൊല്ലുക. ചുരുങ്ങിയത് നിങ്ങളൊരു 33 പ്രാവശ്യമെങ്കിലും ചൊല്ലുക.
ഇനി അഞ്ചാമതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തത് പരിശുദ്ധ ഖുർആനിലെ 66-ാമത്തെ അധ്യായം സൂറത്തു തഹ്രീം. ഈ തഹ്രീം സൂറത്ത് പതിവായി ഓതുന്നവർക്ക് അവരുടെ ലൈഫിൽ കടങ്ങൾ ഉണ്ടാകില്ല. എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു തആല വീട്ടിക്കൊടുക്കുന്നതാണ്. അത്രക്കും വലിയ ശ്രേഷ്ഠതയേറിയ, നമുക്ക് സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച നൽകുന്ന, കടങ്ങൾ നമുക്ക് വീടിക്കിട്ടുന്ന വലിയ ശ്രേഷ്ഠതയുള്ള ഒരു സൂറത്താണ് ഇത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് കടങ്ങൾ ഉണ്ടെങ്കിൽ, സാമ്പത്തികമായിട്ട് പ്രയാസമുള്ളവർ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ പറഞ്ഞ 5 കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ഏറ്റവും ഖൈറാണ്, ഏറ്റവും നല്ലതാണ്. ഇനി നിങ്ങൾക്ക് അതിന് സാധിക്കുന്നില്ലെങ്കിൽ ഇതിൽ ഈ 5 എണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് ജീവിതത്തിൽ നിത്യമാക്കുക. ഏതാണോ നിങ്ങൾക്ക് ചെയ്യാൻ സുഖം തോന്നുന്നത് അത് നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല ഇത് നമുക്ക് ജീവിതത്തിൽ പകർത്താനും അതുകൊണ്ട് നമ്മുടെ എല്ലാ സാമ്പത്തിക പ്രയാസങ്ങൾ മാറാനും കടങ്ങൾ വീടിക്കിട്ടുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിഹക്കി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.